നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലുക്ക് ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് സ്വാതന്ത്ര്യദിനത്തിലെ ആ ലുക്ക്. മോദിയുടെ ഓരോ തലപ്പാവും ഓരോ കഥയാണ് പറയുന്നത്. അതെ, സ്വാതന്ത്ര്യദിന ഫാഷനിലെ മോദി ടൈംലൈൻ ഫാഷൻ ലോകത്തും രാഷ്ട്രീയത്തിലും സൂപ്പർ ഹിറ്റാണ്. ഓരോ വർഷവും ചരിത്രം പറയുന്ന ചെങ്കോട്ടയിൽ പതാക ഉയർത്താൻ മോദി എത്തുമ്പോൾ ധരിക്കുന്ന ഓരോ തലപ്പാവും ഇന്ത്യയിലെ ഓരോ പ്രദേശത്തെയും അവിടുത്തെ സംസ്കാരത്തെയും എന്നും ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകം കൂടിയാണ്. കഴിഞ്ഞ 11 വർഷങ്ങളായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തോടൊപ്പം എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം കൂടിയാണ് അദ്ദേഹം ധരിക്കുന്ന ആ തലപ്പാവും. കേവലം ഫാഷൻ എന്നതിലുപരി രാജസ്ഥാൻ, ഗുജറാത്ത്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലെ പരമ്പരാഗത വസ്ത്രങ്ങളെ മോദി ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇന്ത്യയുടെ പൈതൃകവും ഭാവിയും തമ്മിലുള്ള ഒരു പാലമായി ആ തലപ്പാവ് നിലകൊള്ളുകയാണ്. കൂടാതെ ദേശസ്നേഹത്തിന്റെ ആഴത്തിലുള്ള വികാരങ്ങൾ ഉണർത്തുകയും ചെയ്യുന്നു. ഇതിലൂടെ ഓരോ വ്യക്തികൾക്കും അടുപ്പം കൂടുകയാണ് മോദിയോടുള്ളത്. ഓരോ വർഷവും വ്യത്യസ്തമായ നിറത്തിലും ശൈലിയിലുമുള്ള തലപ്പാവുകളാണ് മോദി തെരഞ്ഞെടുക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2014 മുതൽ ഓരോ സ്വാതന്ത്ര്യദിനത്തിലും വർണ്ണാഭമായ തലപ്പാവ് ധരിക്കുന്നുണ്ട്. ഇത്തവണയും ആ പതിവ് തെറ്റിയില്ല. 2025 നാം ആഘോഷിക്കുന്നത് 79ാം സ്വാതന്ത്ര്യ ദിനമാണ്. ഇത്തവണ ചെങ്കോട്ടയിൽ കാവിത്തലപ്പാവ് ധരിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. വെള്ളക്കുർത്തിയും കാവി നിറത്തിലുള്ള ബഡ്ഗാല ജാക്കറ്റും ത്രിവർണ പതാകയുടെ ഷാളുമായിരുന്നു ഇതിനൊപ്പം അദ്ദേഹം ധരിച്ചത്. ലളിതമായ വസ്ത്രധാരണം, ഭംഗിയുള്ള വെളുത്ത കുർത്തിയും സ്ലീവ്ലെസ് ജാക്കറ്റും അത് തലപ്പാവിന് കൂടുതൽ ഭംഗിയും നൽകി. ത്രിവർണ നിറങ്ങളിൽ പ്രചോദിതമായ ബോർഡറുകളുള്ള ക്രീം നിറത്തിലുള്ള ഷാളായിരുന്നു അത്. ഇത് ഇന്ത്യയുടെ ചരിത്രത്തോടും ഐക്യത്തോടുമുള്ള ആദരവ് വ്യക്തമാക്കുന്ന ഒന്നുകൂടിയാണ്. കൂടാതെ കാവി നിറം ധീരതയുടെയും ത്യാഗത്തിന്റെയും പ്രതീകം കൂടിയാണല്ലോ. 2024 മോദി ലഹരിയ പാറ്റേൺ തലപ്പാവായിരുന്നു ധരിച്ചത്. ഓറഞ്ച്, മഞ്ഞ, പച്ച എന്നീ നിറങ്ങൾ ഒരുമിച്ചുള്ള ഒന്നായിരുന്നു അത്. വെളുത്ത കുർത്തയും ഇളം നീല ബദ്ഗല ജാക്കറ്റും ഇതിനൊപ്പം മോദി തെരഞ്ഞെടുത്തു. രാജസ്ഥാനി ബന്ധാനി പ്രിന്റായിരുന്നു 2023 77ാം സ്വാതന്ത്ര്യദിനത്തിൽ തലപ്പാവായി പ്രധാനമന്ത്രി ധരിച്ചത്. വെള്ളക്കുർത്തിയും കറുത്ത ജാക്കറ്റിനൊപ്പം മഞ്ഞ, ഓറഞ്ച്, വയലറ്റ്, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള ഷേഡുകളിലുള്ള ഒരു പ്ലീറ്റ് ചെയ്ത തലപ്പാവായിരുന്നു ധരിച്ചത്. 2022 മോദി ത്രിവർണ പതാകയുടെ നിറത്തിലുള്ള തലപ്പാവ് ധരിച്ചായിരുന്നു പതാക ഉയർത്തിയത്. ഇതിനൊപ്പം അദ്ദേഹം വെള്ളക്കുർത്തിയും നീല ജാക്കറ്റും അണിഞ്ഞു. 2021 പരമ്പരാഗത കുർത്തിയായിരുന്നു വേഷം. അതിനൊപ്പം നീല ജാക്കറ്റും വെള്ളയും ഓറഞ്ചും നിറത്തിലുള്ള ഒരു സ്കാർഫുമായിരുന്നു ജോഡിയാക്കിയത്. കണങ്കാൽ വരെ നീളമുള്ള കോലാപുരി ഫെറ്റ ശൈലിയിലുള്ള തലപ്പാവായിരുന്നു അന്ന് അദ്ദേഹം തെരഞ്ഞെടുത്തത്. മഹാമാരിക്കാലം 2020 ഓറഞ്ചും ക്രീമും കലർന്ന തലപ്പാവായിരുന്നു മോദി ധരിച്ചത്. ക്രീം നിറത്തിലുള്ള കുർത്തിയും വെള്ളയും ഓറഞ്ചും നിറത്തിലുള്ള സ്കാർഫും അദ്ദേഹം അന്ന് ഇതിനോടൊപ്പം തെരഞ്ഞെടുത്തു. 2019 ഓറഞ്ചും പച്ചയും നിറത്തിലുള്ള കരിസ്മ ഡിസൈനിലുള്ള രാജസ്ഥാൻ പാരമ്പര്യം പ്രദർശിപ്പിക്കുന്ന തലപ്പാവായിരുന്നു.
വെളുത്ത നിറത്തിലുള്ള വസ്ത്രത്തിനൊപ്പം കാവി ബോർഡറുള്ള വെളുത്ത സ്കാർഫ് എന്ന ഫാഷൻ ലോകത്തും ചർച്ചയായ ഒന്നാണ്. 2018-ൽ ചുവപ്പും കാവിയും കലർന്ന തലപ്പാവും വെളുത്ത കുർത്തിയും ധരിച്ചാണ് മോദി എത്തിയത്. പ്രധാനമന്ത്രി 2017-ൽ മഞ്ഞയും ചുവപ്പും നിറങ്ങളുള്ള ക്രോസ് ഗോൾഡൻ തലപ്പാവും അതിൽ ഒരു ലൈനുകളുള്ള ഡിസൈനുമാണ് ധരിച്ചത്. 2016-ൽ മോദി പിങ്ക്, മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് നിറങ്ങളിലുള്ള ഡൈ ചെയ്ത തലപ്പാവും ചെക്കുകളുള്ള വെളുത്ത ഹാഫ് സ്ലീവ് കുർത്തിയുമായിരുന്നു സെലക്ട് ചെയ്തത്. 2015-ൽ മോദി ധരിച്ചത് ചുവപ്പും കടുംപച്ചയും കലർന്ന മഞ്ഞ നിറത്തിലുള്ള ക്രോസ് ഡിസൈനുള്ള തലപ്പാവായിരുന്നു. അത് ഏറെ ആകർഷണമായിരുന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ആദ്യത്തെ സ്വാതന്ത്ര്യദിനമാണ് 2014-ലേത്. അന്ന് ഏവരും മോദിയുടെ ആ ലുക്ക് ഏറ്റെടുക്കുകയും ചെയ്തു. ജോധ്പൂരി ബന്ദേജ് തലപ്പാവ് ധരിച്ചായിരുന്നു അദ്ദേഹം രാജ്യത്തെ ആദ്യമായി അഭിസംബോധന ചെയ്യപ്പെട്ടത്. തലപ്പാവിന് പച്ചയും ഭംഗിയുള്ള കടും ചുവപ്പും നിറമായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.